Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിന്റെ പ്രചാരണ പരിപാടികളിൽ പ്രധാനപ്പെട്ട മിക്ക കോൺഗ്രസ് നേതാക്കളും നിലമ്പൂരിലെത്തിയിരുന്നു. എന്നാൽ അക്കൂട്ടത്തിൽ ശശി തരൂരിനെ കാണാതിരുന്നത് വാർത്തകളിൽ ഇടം നേടുകയും ചെയ്തിരുന്നു. എന്നാൽ തരൂരിനെ വിളിച്ചാൽ ഉറപ്പായും പ്രചാരണത്തിനെത്തുമെന്നായിരുന്നു ശശി തരൂരിന്റെ അടുത്ത വൃത്തങ്ങൾ അറിയിച്ചിരുന്നത്. ഇപ്പോഴിതാ ശശി തരൂരും കോൺഗ്രസും തമ്മിൽ ഭിന്നത രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. തരൂരിന്റെ മോദി സ്തുതിയിൽ ഹൈക്കമാൻഡ് കടുത്ത അതൃപ്തിയിലാണ്. തരൂരുമായി ചർച്ചയില്ലെന്ന് നേതൃത്വം വ്യക്തമാക്കി കഴിഞ്ഞു. അതിനിടെ ശശി തരൂരിന്റെ മോദി സ്തുതിയിൽ രാഹുൽ ഗാന്ധിക്കെതിരെ BJP വിമർശനം കടുപ്പിച്ചു. പ്രധാനമന്ത്രിയെ പ്രശംസിച്ചതിലൂടെ തരൂർ ലക്ഷ്യമിട്ടത് രാഹുൽ ഗാന്ധിയെന്നാണ് BJP വിലയിരുത്തൽ. മോദിയുടെ വിദേശ നയം സ്വീകാര്യമല്ലെന്നാണ് രാഹുലിന്റെ നിലപാട്. എന്നാൽ മോദിയുടെ നയം ലോകവേദികളിലെ ഇന്ത്യയുടെ സ്വത്തെന്ന് ശശി തരൂർ സമ്മതിച്ചു. രാഹുലിന്റെ നയങ്ങൾക്ക് സ്വന്തം പാർട്ടിയിൽ പോലും സ്വീകാര്യതയില്ലെന്നും BJP വ്യക്തമാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഊർജം സമാനതകളില്ലാത്തതാണെന്നും ആഗോളവേദിയിൽ ഇന്ത്യയുടെ സ്വത്താണ് ആ ഊർജവും ചലനാത്മകതയുമെന്നും ശശി തരൂർ പറഞ്ഞിരുന്നു. കോൺഗ്രസിന്റെ നിലപാടിന് വിരുദ്ധമായി കേന്ദ്ര സർക്കാർ അനുകൂല നിലപാട് സ്വീകരിച്ച് പാർട്ടിയെ വീണ്ടും വെട്ടിലാക്കിയിരിക്കുകയാണ് ശശി തരൂർ. എന്തായാലും മോദിക്ക് അനുകൂലമായി സംസാരിച്ചത് കോൺഗ്രസ് ഹൈക്കമാൻഡും ശശി തരൂരും തമ്മിലുള്ള ഭിന്നത രൂക്ഷമാക്കിയിരിക്കുകയാണ്. മാത്രമല്ല, BJPക്ക് അത് അനുകൂല സാഹചര്യവും സൃഷ്ടിക്കുകയാണ്. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.